ഇന്ത്യൻ ഓഹരി വിപണിയിൽ റെക്കോർഡ് മുന്നേറ്റം തുടരുകയാണ്. ഈ വർഷം ഇതുവരെയുള്ള കാലയളവിൽ 50-ലേറെ തവണയാണ് പ്രധാന ഓഹരി സൂചികകൾ സർവ്വകാല റെക്കോർഡ് ഉയർന്ന നിലവാരം തിരുത്തി എഴുതിയത്. വായ്പയുടെ പലിശ നിരക്കുകൾ വൈകാതെ താഴ്ന്നു തുടങ്ങുമെന്നതും സമ്പദ്ഘടനയുടെ അടിസ്ഥാന ഘടകങ്ങൾ പോസിറ്റീവായി തുടരുന്നതും വിപണിയുടെ പൊതുവായുള്ള കുതിപ്പിന് പിൻബലമേകുന്നു. ഇതോടെ ഭൂരിഭാഗം മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് ഓഹരികളും ഒരു വർഷ കാലയളവിലെ ഉയർന്ന നിലവാരത്തിന് സമീപത്തായാണ് വ്യാപാരം ചെയ്യപ്പെടുന്നത്. എന്നാൽ ഒരു വിഭാഗം സ്മോൾ ക്യാപ് ഓഹരികൾ തിരിച്ചടി ദൃശ്യമാണ്. ബിഎസ്ഇ സ്മോൾ ക്യാപ് സൂചികയിൽ ഏകദേശം 25% അഥവാ 231 ഓഹരികൾ ഈ വർഷം ഇതുവരെയുള്ള കാലയളവിൽ നഷ്ടം രേഖപ്പെടുത്തുകയാണ്. ഇതിൽ 141 ഓഹരികൾ 10 ശതമാനമോ അതിലധികമോ നഷ്ടമാണ് നേരിടുന്നത്. അതേസമയം 40 ഓഹരികളിൽ 25% മുതൽ 60% വരെയുള്ള കനത്ത നഷ്ടമാണ് 2024-ൽ ഇതുവരെയുള്ള കാലയളവിലൂടെ കുറിച്ചിരിക്കുന്നത്. ഏറ്റവും നഷ്ടം നേരിട്ട ഓഹരികൾ: ഈ വർഷം ഇതുവരെയുള്ള കാലയളവിലായി 60% നഷ്ടം രേഖപ്പെടുത്തുന്ന ഫിലാടെക്സ് ഫാഷൻസ് ആണ് ബിഎസ്ഇ സ്മോൾ ക്യാപ് സൂചികയിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ട സ്മോൾ ക്യാപ് ഓഹരി. ഫ്യൂഷൻ മൈക്രോ ഫിനാൻസ്, സ്പന്ദന സ്ഫൂർത്തി ഫിനാൻഷ്യൽ തുടങ്ങിയ ഓഹരികളിൽ 47% വീതവും കോഫിഡ എന്റർപ്രൈസസ് ഓഹരിയിൽ 44 ശതമാനവും India pesticides, HMA agro industries തുടങ്ങിയ ഓഹരികൾ 42% വീതവും നഷ്ടം രേഖപ്പെടുത്തി. അതേപോലെ ഋഷഭ് instruments, Divgi torque transfer systems, K&R rail engineering, Hampton sky realty, Tattvachintan Pharmachem, Siya silks, Syrma SGS technology, Hindware home innovation, Swangi industries, Credo brands marketing, Gujarat Ambuja exports, Onward technologies, Maharashtra seamless, permanent magnets തുടങ്ങിയ ഓഹരികൾ 35% മുതൽ 39% വരെ നഷ്ടമാണ് 2024-ൽ ഇതുവരെയുള്ള കാലയളവിൽ കുറിച്ചിരിക്കുന്നത്. നിക്ഷേപകർ എന്ത് ചെയ്യണം? ഗണ്യമായൊരു മുന്നേറ്റത്തിന് ശേഷം മറ്റ് നെഗറ്റീവ് വാർത്തകളുടെ പ്രേരണയൊന്നുമില്ലാതെ തന്നെ സ്വയം തിരുത്തലിന് വിധേയമാകുന്ന സ്മോൾ ക്യാപ് ഓഹരികൾ ആരോഗ്യകരമായ ബുൾ മാർക്കറ്റിന്റെ ലക്ഷണങ്ങളിലൊന്നാണെന്ന് പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനമായ യെസ് സെക്യൂരിറ്റീസിന്റെ ഏറ്റവും പുതിയ റിസർച്ച് റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നു. മാർജിൻ ട്രേഡിംഗ് ഫെസിലിറ്റി അഥവാ എംടിഎഫിന്റെ നിബന്ധനകൾ കർശനമാക്കിയത്, വാല്യുവേഷൻ ഘടകങ്ങൾ പ്രതികൂലമാകുന്നത്, കമ്പനിയുടെ വരുമാനത്തിൽ തളർച്ച പ്രകടമാകുന്നത് എന്നിങ്ങനെയുള്ള ഘടകങ്ങളാണ് സ്മോൾ ക്യാപ് വിഭാഗത്തിലെ ഒരു കൂട്ടം ഓഹരികളുടെ സമീപകാല വീഴ്ചയ്ക്ക് പിന്നിൽ പ്രധാനമായും പ്രവർത്തിക്കുന്നത്. അതേസമയം ആഭ്യന്തര ഓഹരി വിപണിയുടെ പൊതു ട്രെൻഡിൽ കാര്യമായ ദിശാമാറ്റത്തിന് സാധ്യത കുറവായതിനാലും ലാർജ് ക്യാപ്, മിഡ് ക്യാപ് വിഭാഗം ഓഹരികൾ താരതമ്യേന മികച്ച പ്രകടനം പുറത്തെടുക്കുന്നതിനാലും സമീപ കാലയളവിലേക്ക് സ്മോൾ ക്യാപ്, മൈക്രോ ക്യാപ് വിഭാഗം ഓഹരികൾ നിറം മങ്ങിയേക്കാം. എന്നാൽ 3 മുതൽ 5 വർഷ കാലയളവ് കണക്കാക്കി നിലവിലെ വാല്യുവേഷനിലും സ്മോൾ ക്യാപ് ഓഹരികൾ വാങ്ങുന്ന കാര്യം പരിഗണിക്കാമെന്ന് യെസ് സെക്യൂരിറ്റീസിന്റെ റിസർച്ച് റിപ്പോർട്ടിൽ സൂചിപ്പിച്ചു. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.